നമസ്കാരം. സാക്ഷര കേരളം എന്നൊക്കെ നമ്മൾ വളരെ ഊറ്റം കൊള്ളുന്ന ആളുകളാണ്. സാക്ഷരതയാണ് നമ്മുടെ മുഖമുദ്ര, പ്രബുദ്ധരാണ് മലയാളികൾ എന്നൊക്കെ വലിയ തോതിൽ ഊറ്റം കൊള്ളുന്ന നാം മലയാളികൾ തന്നെയാണ് ഓരോ വെട്ടിലും പോയി വീഴുന്നത്. അതിന് യാതൊരു കുറവുമില്ല. ചില വാർത്തകൾ പുറത്തു വരുമ്പോൾ മാത്രം ആ ഒരു വിഷയത്തെപ്പറ്റി ചില ചില ചർച്ചകളും ചില ഇടപെടലുകളും ഒക്കെ ഉണ്ടാകുന്നത് മാത്രമാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്. പക്ഷേ ആത്യന്തികമായി നമ്മുടെ വിശ്വാസത്തെ, നമ്മുടെ വിശ്വാസത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള പല മിത്തുകളെയൊക്കെ ചൂഷണം ചെയ്യുന്ന ഒരു വലിയ വിഭാഗം കേരളത്തിൽ അവരുടെ സ്വാധീനം ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന ഒരു ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കോഴിക്കോട് കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവം. എന്തായാലും ഉറക്കത്തിൽ ദുസ്വപ്നം കാണുന്നു എന്ന ഫീല് ചെയ്യുന്ന ഒരു വിദ്യാർത്ഥിനി, ആ വിദ്യാർത്ഥിനി അതിന് ആ ദുസ്വപ്നം കാണുന്ന ആ ഒരു പ്രവണത മാറ്റാൻ പോകുന്നത് നല്ല ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുക്കലോ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിൻ്റെ അടുക്കലോ അല്ല, ശാസ്ത്രീയപരമായ ഒരു ചികിത്സയ്ക്കല്ല, മന്ത്രവാദത്തിൻ്റെ മന്ത്രവാദിയുടെ സഹായം തേടാൻ പോകുന്നു. അവിടെ ആ കുട്ടിക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ദുരവസ്ഥ അനുഭവിക്കേണ്ടി വരുന്നു. എന്തായാലും ഈ കുട്ടിയെ മന്ത്രവാദത്തിൻ്റെ മറവിൽ പീഡിപ്പിച്ചിരിക്കുന്ന ഒരാൾ വയനാട്ടിൽ മുട്ടിൽ സ്വദേശിയായിട്ടുള്ള ചോലയിൽ വീട്ടിൽ കുഞ്ഞുമോൻ എന്ന നാൽപ്പത്തിരണ്ടുകാരൻ മന്ത്രവാദിയാണ് ഇപ്പോൾ ഈ പെൺകുട്ടിയെ, വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച കേസിൽ ചേവായൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇയാൾ കോഴിക്കോട് പറമ്പിൽ കടവിലുള്ള കുന്നത്തുമലയിലാണ് താമസിച്ച് മന്ത്രവാദ പ്രവർത്തനങ്ങളും ആഭിചാര പ്രവർത്തനങ്ങളുമൊക്കെ നടത്തിപ്പോരുന്നത് എന്നതാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. എന്തായാലും ഈ വിദ്യാർത്ഥിനിയായിട്ടുള്ള പെൺകുട്ടി രാത്രിയിൽ ഉറക്കത്തിൽ ദുസ്വപ്നം കാണുന്നത് ഒഴിവാക്കാൻ വേണ്ടി വേണ്ടിയാണ് അമ്മയോടൊപ്പം, അതാണ് നമ്മൾ വളരെ പ്രധാനമായും ചിന്തിക്കേണ്ടത്. ഈ കുഞ്ഞുങ്ങളെയൊക്കെ അമ്മ, സ്വന്തം അമ്മയാണ് ഈ തരത്തിൽ മന്ത്രവാദിയുടെ അടുക്ക കൊണ്ടുപോകുന്നത്. കയ്യിൽ ചരട് പൂജിച്ച് കെട്ടാനാണ് എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ പീഡനം നടന്നത്. പൂജകൾ നടത്തണം ഈ ദുസ്വപ്നം കാണുന്നത് ഒഴിവാക്കാൻ എന്ന് ഈ കുഞ്ഞുമോൻ നിർദ്ദേശിക്കുന്നു. പൂജാ സാധനങ്ങളുമായി എത്തിയ വിദ്യാർത്ഥിനിയെ പ്രതി പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് നഗ്ന ഫോട്ടോ എടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഭീഷണിപ്പെടുത്തി. അവധി കഴിഞ്ഞ് കോളേജിലേക്ക് മടങ്ങിയ വിദ്യാർത്ഥിനിയെ പ്രതി വീണ്ടും പിന്തുടർന്ന് ഭീഷണിപ്പെടുത്തി ലോഡ്ജിൽ കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തതായും കേസിൽ പറയുന്നുണ്ട്. ചേവായൂർ പോലീസ് വിദ്യാർത്ഥിനിയുടെ പരാതിയിലാണ് കേസെടുത്തത്. അന്വേഷണം നടത്തി ഈ പ്രതിയെ പിടികൂടിയിട്ടുണ്ട്. ഈ പ്രതിയെ കോടതി ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുമുണ്ട്. എന്തായാലും ഈ നമ്മുടെ പ്രബുദ്ധ മലയാളി എന്ന് ശാസ്ത്രീയമായൊക്കെ ഈ ഒരു വിഷയങ്ങളെയൊക്കെ സമീപിക്കുമെന്നാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ പോലും നമുക്ക് ആശങ്ക തോന്നുന്നത്. കാരണം നമ്മുടെ വീടുകളിൽ നിന്ന് തന്നെ നമ്മളെ ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദികളുടെയും കപട സിദ്ധന്മാരുടെയും ഒക്കെ അടുക്കലേക്ക് കൊണ്ടുപോവുകയാണ്. രാത്രിയിൽ ദുസ്വപ്നം കാണുന്ന ഒരു പ്രവണതയുണ്ടെങ്കിൽ അതിന് ശാസ്ത്രീയമായി അത് പരിഹരിക്കാൻ തക്ക വണ്ണമുള്ള ചികിത്സാ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉള്ളപ്പോൾ ലോകോത്തര നിലവാരത്തിലുള്ള സൈക്കാട്രിസ്റ്റുകളും സൈക്കോളജിസ്റ്റുകളുമൊക്കെ നമ്മുടെ നാട്ടിൽ സേവനം അനുഷ്ഠിക്കുമ്പോഴാണ് ഈ മുറിവൈദ്യന്മാരുടെ അടുക്കലേക്ക് അല്ലെങ്കിൽ ഈ വ്യാജ സിദ്ധന്മാരുടെ അടുക്കലേക്ക് സ്വന്തം അമ്മ തന്നെ ഒരു കോളേജ് വിദ്യാർത്ഥിനിയെ കൊണ്ടുപോകുന്നത്. അതിന് ആ വിദ്യാർത്ഥിനി കൊടുക്കേണ്ടത് കൊടുക്കേണ്ടി വന്നത് ഒരു വലിയ വിലയാണ്. പക്ഷേ ഇനിയെങ്കിലും മേലിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അത് വെറുതെയാണെങ്കിൽ പോലും.